ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോണം, ഒരിക്കലും ലക്ഷ്മിയുടെ കീഴിൽ ജീവിക്കാൻ കരുണമോള് തയ്യാറാവില്ല. അവിടെ പിന്നെ അവക്കാശ്വാസം കിട്ടണമെന്നുണ്ടെങ്കിൽ ലക്ഷ്മി തകരുന്ന കാഴ്ച എന്റെ മോള് കൺമുമ്പിൽ കാണണം. ആ അമ്മേ, എന്താ അമ്മേ?
കുഞ്ഞിന്റെ കാര്യം മോള് കണ്ടപ്പോ ചോദിച്ചത്.
എന്നിട്ട് അമ്മ എന്തെങ്കിലും പറഞ്ഞോ?
പറയാൻ പറ്റുമോ? ഇനി ഡോക്ടറെ കൊണ്ട് പറയിച്ചേ പറ്റൂ. അവര് നമ്മളെ കാണണമെന്ന് പറഞ്ഞല്ലോ. എടാ, എനിക്ക് തോന്നുന്നില്ല കൊച്ചിന്റെ കിടപ്പ് കണ്ടിട്ട് ഇത് പറഞ്ഞാൽ അവള് സഹിക്കുമെന്ന്.
അത് പിന്നെ സഹിക്കാൻ പറ്റുള്ളൂ അമ്മേ. ലക്ഷ്മിയുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ട് കൊണ്ടു നടന്നതാ അവൾ ആ കുഞ്ഞിനെ. ആ കുഞ്ഞിനെ ഇപ്പൊ നമ്മുടെ മോക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നേ.
ഇതിനു മാത്രം എന്ത് പാപം ചെയ്തിട്ടാണോ എന്റെ കുഞ്ഞിനും നമുക്കും ഇതൊക്കെ സംഭവിച്ചത്? എടാ, ഇന്നലെ വീട്ടിൽ വന്ന ഒരു ധർമ്മക്കാരന് ഞാൻ 10 രൂപ കൊടുത്തടാ. അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ ഒരു ഒറ്റ രൂപ തൊട്ട് വഞ്ചിയിൽ എപ്പോഴും ഇടുന്നുണ്ട്. എന്നിട്ട് ആ ദൈവങ്ങൾക്ക് പോലും കണ്ണിച്ചോരയില്ലാതായി പോയി.
ദൈവങ്ങളല്ല ഇപ്പൊ ലക്ഷ്മിയുടെ കൂടെ അമ്മേ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
എടാ, അവളുടെ ജാതകത്തിലെ ഗജകേസരി യോഗവും നീചഭംഗ രാജയോഗവും ഒക്കെ ഉണ്ടെന്ന് കുടുംബ ജ്യോത്സ്യര് പറഞ്ഞെന്ന് മോഹിനി പറയുമ്പോ ഞാൻ പൊട്ടിച്ചിരിക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള യോഗം ഉള്ളതുകൊണ്ടാ അവളുടെ അച്ഛനെ നേരത്തെ വിളിച്ചെന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കുമായിരുന്നു. ഇപ്പൊ എന്തായി? അവൾക്കെല്ലാ രാജയോഗവും ഉണ്ട്. ഗജകേസരി യോഗം അവളുടെ തലയ്ക്ക് ചുറ്റിനും കിടന്ന് തത്തി കളിക്കുവാ. തലയ്ക്ക് മുകളിൽ ശുക്രൻ ഉദിച്ചെന്നൊക്കെ കേട്ടിട്ടില്ലേ? അവളുടെ നട്ടുച്ചയിൽ തന്നെ ശുക്രൻ കയറി അങ്ങ് കൂടിയിരിക്കുവാണ്. അല്ലെങ്കിൽ പിന്നെ കാല് വയ്യാത്ത ഒരുത്തനെ കെട്ടിയിട്ട് അവൾക്ക് ഇതുപോലുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോടാ പ്രതാപ?
കരുണമോളോട് ഇതെങ്ങനെ പറയുമെന്നൊന്നും പറഞ്ഞതാ.
അയ്യോ, എനിക്കൊന്നും അറിയാൻ മേലേ. എന്നെ കണ്ടപ്പോ എന്റെ മോള് എന്റെ മുത്തശ്ശി, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ ഒരേ നിലവിളിയാ. അവളുടെ മുഖത്തോട്ട് പോലും നമുക്ക് നോക്കാൻ പറ്റത്തില്ല എന്റെ പ്രതാപ.
അതാ അമ്മേ ഞാൻ പോയി കാണാത്തത്. ഞാൻ ചെല്ലുമ്പോഴും ഈ കുഞ്ഞിന്റെ കാര്യമായിരിക്കുമല്ലോ ആദ്യം ചോദിക്കുക.
ആ,
എടാ ഉണ്ണി, ചിരിച്ചോണ്ടിരിക്കുന്ന എന്റെ മോളെ കാണാനാടാ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. കല്യാണത്തിന് മുമ്പ് അത് മാത്രമേ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ നിന്നെ കെട്ടിയതിനു ശേഷം എന്റെ മോക്ക് കണ്ണീരൊഴിഞ്ഞൊരു നേരം ഉണ്ടായിട്ടില്ല.
ശരിക്കു പറഞ്ഞ കണ്ണീര് കുടിക്കാനായിട്ടൊരു കല്യാണം, അതാണ് നീയുമായിട്ടുള്ള എന്റെ മോളുടെ ഒത്തുചേരല്.
എടാ വാടാ, നമുക്ക് ആ ഡോക്ടറെ ഒന്ന് കാണാം. അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും നടന്ന കാര്യങ്ങൾ മോളോടൊന്ന് പറയിപ്പിക്കാം. നീ ഇവിടെ നിന്നോ, വാ. ഇവനെ കൊണ്ട് വലിയ ഗുണമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്റെ പ്രതാപ. അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇവനെ അങ്ങ് തോണ്ടിക്കളഞ്ഞാലോ? ഇവനില്ലെങ്കിലും നമ്മുടെ മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്താ അമ്മ ഈ പറയുന്നേ? ഗംഭീരമായിട്ടാണ് മോളുടെ കല്യാണം നമ്മൾ നടത്തിയത്. ആ സമയത്ത് കല്യാണ മണ്ഡപത്തിൽ വന്നവരൊക്കെ ലക്ഷ്മിയുടെ വിധിയോർത്താ മൂക്കത്ത് വിരൽ വെച്ചത്. താലി കിട്ടിയത് പോലും അവൻ വീൽചെയറിലിരുന്നോണ്ടാ. അതൊക്കെ കണ്ട് ഇങ്ങനൊരു അവസ്ഥ ലക്ഷ്മിക്ക് വന്നല്ലോന്നാ എല്ലാരും പറഞ്ഞേ. എന്നിട്ടിപ്പോ നമ്മുടെ മോടെ താലി ഇറക്കുകയും അവള് താലി കഴുത്തിലിട്ടോണ്ട് നടക്കുകയും ചെയ്താലേ അന്ന് കല്യാണത്തിന് വന്നവരൊക്കെ കണ്ട നമുക്കല്ലേ അമ്മയെ കുറച്ചില്.
ഓ അയ്യോ, ഈ അയലത്തുകാരുടെയും ബന്ധുക്കളുടെ ഒക്കെ നാവടപ്പിക്കാൻ വേണ്ടിയിട്ടാ പലരും കടിച്ചു തൂങ്ങി ഓരോരോ കുടുംബത്തിൽ കിടക്കുന്നത്. ഒരു കാര്യം നിനക്കറിയാമോ പ്രതാപ? ഇവനെ കാഴ്ച കാണാൻ പോലും കൊള്ളത്തില്ല ഈ ഉണ്ണിയെ. ഒന്ന് രണ്ട് ദിവസമേ അവൻ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നില്ലേ? അവനെ രാവിലെ കണ്ടു കഴിഞ്ഞ അന്നത്തെ ദിവസം എന്റെ കയ്യോ കാലോ തട്ടും.
ഇനിയിപ്പോ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞ് മോളുടെ മനസ്സിലാക്കാൻ നോക്കല്ലേ.
ഓ, കുഞ്ഞൊക്കെ പോയി. അതുകൊണ്ട് ഇനി ഇവനെ അവൾ അംഗീകരിക്കുമെന്തോ?
എന്തൊക്കെ പറഞ്ഞാലും അവൻ കാണാൻ സുന്ദരനല്ലേ.
ആ, കാഴ്ചക്ക് കൊള്ളാം. എന്നാ കൈയും കാലും കൂടെ കെട്ടി ഉമ്മറത്ത് കൊണ്ടിരുത്ത്. വഴിയെ കൂടെ പോകുന്നവരൊക്കെ കണ്ട് രസിക്കട്ടെ. വരുന്നുണ്ടോ ഇങ്ങോട്ട്? ആ.